വിവാദ വെളിപ്പെടുത്തലുമായി ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. ബിജെപിയിലേക്ക് വരാൻ ഇ പി ജയരാജന് താൽപര്യമുണ്ടായിരുന്നു എന്ന് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ജയരാജനുമായി ചർച്ചകളും നടന്നു. എന്നാൽ ഇ പിയെ വേണ്ട എന്ന് പിന്നീട് ബിജെപി തീരുമാനിക്കുകയായിരുന്നുവെന്ന് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. പി ജയരാജൻ ആത്മകഥ എഴുതിയാൽ ഇ പിയുടെ കഥ മുഴുവൻ പുറത്തുവരും. ഇ പി പുസ്തകത്തിലൂടെ ലക്ഷ്യമിട്ടത് എം വി ഗോവിന്ദനെയും പി ജയരാജനെയുമാണെന്നും അബ്ദുള്ളക്കുട്ടി കണ്ണൂരിൽ പറഞ്ഞു.
ഇ പി ജയരാജന്റെ മകനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ചിരുന്നോ എന്ന കാര്യം തനിക്കറിയില്ലെന്ന് എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. എന്നാൽ ബിജെപിയിൽ ചേരാൻ ഇ പി ജയരാജന് ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടന്നു. എന്നാൽ ഇ പി ജയരാജനെ പോലുള്ള ഒരാളെ എടുക്കേണ്ടതില്ലെന്ന് ബിജെപിയാണ് തീരുമാനിച്ചത്.
പക്ഷേ ഇ പി ജയരാജൻ CPM വിട്ട് BJP ചേരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി അങ്ങ് നടക്കൂല. എല്ലാ ആളുകളെയും BJPയിൽ എടുക്കാൻ പറ്റില്ലല്ലോ. ജയരാജന് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല. അതിനു വേണ്ടിയിട്ടായിരുന്നു എല്ലാവരുമായി സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്തു. ജയരാജൻ വേണ്ട എന്നാണ് പൊതുവുള്ള വികാരം. കാരണം ജയരാജൻ്റെ കോലത്തിലുള്ള ആൾ പറ്റിയ പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് ചർച്ച നടന്നിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ വികാരം.
ഇ പി ജയരാജൻ ആത്മകഥ എഴുതിയത് തന്നെ എം വി ഗോവിന്ദനെയും പി ജയരാജനെയും വിമർശിക്കാനാണ്.
ഇ പി ജയരാജൻ്റെ ഈ പുസ്തകത്തിൻ്റെ ഉദ്ദേശം ഗോവിന്ദ മാഷെയും പി ജയരാജനെയും വിമർശിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയൊരു പുസ്തകമാണ്. സത്യത്തിൽ ഇന്നലെ എല്ലാ ആളുകളെയും ക്ഷണിച്ചു. ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോവിന്ദ മാഷ വിളിച്ചില്ല. സത്യത്തിൽ പിണറായി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ പുസ്തക ചടങ്ങിൽ ഞാൻ പ്രതീക്ഷിച്ചത് ഗോവിന്ദ മാഷ അധ്യക്ഷനാകുമെന്നാണ്. ഗോവിന്ദ മാഷ പരിപാടിക്ക് ഒരു കത്ത് പോലും കൊടുത്തില്ല. അത്രമാത്രം ഗോവിന്ദൻ വിരോധമാണ് ഇ പി ജയരാജൻ്റെ പുസ്തകത്തിലും പ്രകാശനത്തിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ പി ജയരാജനും കൂടി ഒരു പുസ്തകം എഴുതണം, അപ്പോൾ ഇ പി ജയരാജൻ്റെ എല്ലാ കഥയും പുറത്തു വരും എന്നാണ് എനിക്ക് പി ജയരാജനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പി ജയരാജൻ ആത്മകഥ എഴുതിയാൽ ഇ പി ജയരാജന്റെ കഥകളെല്ലാം പുറത്തുവരുമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. PM ശ്രീയെക്കുറിച്ച് LDF Congress നേതാക്കൾക്ക് ഒരു ധാരണയുമില്ല. മണ്ണും പുണ്ണാക്കും ഇവർക്കറിയില്ല. വിഷയത്തിൽ LDF കാണിക്കുന്നത് നാടകമാണ്. KPSC കൊണ്ട് കളിപ്പിച്ചിരുന്നുവെങ്കിൽ അക്കാദമി അവാർഡ് കിട്ടുമായിരുന്നു. പിണറായി വിജയൻ വില്ലനും ബിനോയ് വിശ്വം നായകനും വി ശിവൻകുട്ടി ഹാസ്യ താരവുമായി ഈ നാടകത്തിൽ അഭിനയിക്കാമായിരുന്നുവെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഇത് PM ശ്രീക്കെതിരെ ഇവർ കാണിച്ച നാടകമാണ്. ആ നാടകം KPSCനെ കൊണ്ട് കളിപ്പിച്ചാൽ അക്കാദമി അവാർഡ് കിട്ടും. അതിലെ നാടകത്തിലെ വില്ലൻ നമ്മുടെ പിണറായി വിജയനും അതുപോലെ നായകൻ ബിനോയ് വിശ്വവും അതിലെ ഹാസ്യ നടൻ ശിവൻകുട്ടിയുമാണ്. ആ നാടകം എന്തിനായിരുന്നു? ശബരിമല വിഷയം കത്തിക്കളയാണ്, ശ്രദ്ധ തിരിക്കാനാണ്.
PM Shri നടപ്പാക്കിയ വിദ്യാലയങ്ങളിൽ കേരളത്തിലെ LDF UDF നേതാക്കൾ സന്ദർശിക്കണം. മാഹി ഉദാഹരണം. വലിയ മാറ്റമാണ് PM Shri നടപ്പാക്കിയ വിദ്യാലയങ്ങളിൽ ഉണ്ടായിട്ടുള്ളതെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. News bureau, Kannur.